ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ചക്കയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ ചക്ക തിന്നു കേട്ടോ. 2-3 ദിവസം ചക്ക തിന്നു, ചക്കപ്പഴം തിന്നു, ഒക്കെ തിന്നു നമ്മൾ.
ചക്കക്കുരു.
ചക്കക്കുരു നമ്മൾ വറുത്തടിച്ചു. അങ്ങനെ പല കാര്യങ്ങളും നമ്മളിപ്പോ ചക്ക കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു വിശേഷാൽ ഒരു കാര്യമാണ്. ചക്ക ഒരു ഇടിഞ്ചക്കയാണ് നമ്മളിന്ന് കറിക്കെടുത്തേക്കുന്നത്. ഇടിഞ്ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇടിഞ്ചക്ക കൊണ്ട് പല കറികളും നമുക്ക് വെക്കാം. പക്ഷെ നമുക്ക് ഒത്തിരി പൈസ മുടക്കൊന്നുമില്ല, ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്, വിഷാംശം ഒന്നും ചേരാത്തതാണ് നമ്മുടെ ഇടിഞ്ചക്ക. ചക്ക അതൊക്കെ നമ്മൾ മരുന്നടിക്കുന്നില്ലല്ലോ, വിഷാംശം ഒന്നും ഇടുന്നില്ല. മറ്റേ നമ്മൾ വാഴപ്പഴമായാലും വാഴയ്ക്കായാലും എല്ലാം പറഞ്ഞ ഇന്നലെ
അയ്യോ, വാഴയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത്, അത് ഞാൻ എന്തായാലും നമുക്ക് പുറത്തുനിന്ന് കുറച്ച് വാഴപ്പഴം വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ, ഏത്തപ്പഴം.
ഏത്തപ്പഴം
ആ ഏത്തപ്പഴം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതിന്റെ ഉള്ളിൽ എന്നാ പ്രശ്നം, അതിന്റെ ഉള്ളിൽ എന്തോ ഒരു പ്രോബ്ലം.
കറുത്ത കരി പോലെ.
ഇനി ഹെവി മരുന്ന് യൂസ് ചെയ്തിട്ടാണോ എന്താണെന്ന് അറിയാൻ പാടില്ല. എന്തായാലും എനിക്കത് കഴിച്ചപ്പോഴേ എന്തോ ഒരു അസ്വസ്ഥത പോലെ തോന്നി. അമ്മ അത് കഴിച്ചിട്ട് ഇന്നലെ തിന്നോളൂ.
ഞാൻ ഒരു പഴമേ തിന്നുള്ളൂ.
അമ്മയ്ക്ക് ഭയങ്കര ഛർദിലായിട്ട് ഇന്നലെ രാത്രി അമ്മ ഹോസ്പിറ്റലിലായിരുന്നു. ഇന്ന് രാവിലെ വീഡിയോ എടുക്കുന്നൊന്നും വിചാരിച്ചതല്ല അല്ലേ, അതുപോലെ പ്രശ്നമായിരുന്നു.
ഇന്നലത്തെ ഛർദിൽ കണ്ടിട്ട് അയ്യോ.
അപ്പൊ എന്തായാലും മരുന്നും ഇഞ്ചക്ഷനും ഒക്കെ എടുത്ത് ആണ് ഇരിക്കുന്നത്.
അപ്പൊ പഴം എല്ലാരും വാങ്ങിച്ചു തരുമ്പോ സൂക്ഷിച്ച് വേണം പഴം തിന്നാനൊക്കെ. അതിന്റെ ഉള്ളു എങ്ങനെ ഇരിക്കുന്നെന്ന് അറിയണം.
എന്നുവെച്ചാ നമ്മുടെ വീട്ടിലെ പഴമാണെങ്കിൽ കുഴപ്പമില്ല.
കറുത്ത അപ്പൊ കുഴപ്പമില്ല.
സത്യം പറയല്, പുറത്തുനിന്ന് പറഞ്ഞാൽ തമിഴ്നാട് കൊല എങ്ങാണ്ടായിരുന്നു അത് അല്ലെ?
ആ ആ
അങ്ങനത്തെ പഴം ഇങ്ങനെ വിൽക്കുന്നിടത്താ വാങ്ങിച്ചത്. അത് വലിയ കെമിക്കലും ഫ്യൂരിഡാനൊക്കെ പോലുള്ള സാധനങ്ങളൊക്കെ ഇട്ടതൊക്കെ ആകാം, അറിയാൻ പാടില്ല.
എന്നെ അന്നേരം പഴം തിന്നപ്പോഴാ ഛർദ്ദിച്ച. ഡോക്ടറും പറഞ്ഞു പഴത്തിന്റെയാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഈ ചക്കയ്ക്ക് അങ്ങനൊന്നും ഒന്നും പേടിക്കണ്ട കേട്ടോ. നമുക്ക് എങ്ങനെ വേണേലും ചക്ക എരിശ്ശേരി വെക്കുവോ, ചക്ക പുഴുങ്ങുവോ, ചക്ക വറക്കുവോ, ഏത് രൂപത്തിൽ വേണേലും ചക്കക്കുരുവും ചക്കച്ചവണിയും മടലും എല്ലാം നമുക്ക് ഉപയോഗിക്കാം. ഒന്നും കൊണ്ട് നമുക്ക് പേടിക്കണ്ട. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇടിഞ്ചക്ക തോരനാണ്. ഇത് നമുക്ക് ഇന്നലെ രണ്ട് ഇടിഞ്ചക്ക കിട്ടി, അതിലൊന്ന് ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് ഇടിഞ്ചക്ക.
കാണിച്ചമ്മ. ആ ഇതന്നെ വേണ്ട ചക്ക ഇനി
ഇതിന്റെ മടല് കരിമുള്ള് ചെത്തിക്കളയണം.
കരിമുള്ളി ചെത്തി കളയണം അല്ലേ?
ആ
ഓക്കെ.
ഇത്രയും കരിമുള്ള് ചെത്തിയാൽ മതി, വെളുക്കയൊന്നും ചെത്തണ്ട. നമ്മുടെ ഈ മുള്ള് പോലിരിക്കുന്ന സാധനം അങ്ങ് ചെത്തി കളഞ്ഞാൽ മതി.
ആ മൂട് വേണ്ട അമ്മേ,
മൂട് ഇതിന് ചുളയുണ്ട്, അത് ചെത്താനൊരു എളുപ്പത്തിന് അങ്ങനെ മൂട് വെക്കും.
ആണോ? ഇത് കറക്റ്റ് ഇടിഞ്ചക്കപ്പാവാണോ അമ്മ?
ആ പടത്തിൽ അതെ, ചെറിയ ചക്കക്കുരുവൊക്കെ ചെറിയ ചുളയും കുരുവും വന്നിട്ടുണ്ട്.
ഇത് കാണിച്ച അതിന്റെ അകം ഒന്ന് കാണിച്ചേ. കണ്ടോ? ആ ചെറിയ കുരു ഉണ്ട് അല്ലേ?
ആ ഭാഗമാണ് കൊള്ളാവുന്നത്. തീരെ അങ്ങ് ചെറുതായാലും കൊള്ളൂല, ചക്കക്കുരു ഇച്ചിരി മൂത്താലും കൊള്ളൂല.
അപ്പൊ ചക്കക്കുരു മൂക്കണതിന് മുമ്പ് എടുക്കണം അല്ലേ?
മുമ്പെടുക്കണം. ഇപ്പൊ ഇച്ചിരിയുടെ പാകമാകുമ്പോൾ നമുക്ക് കൊത്തി അരിഞ്ഞ് വേവിക്കാം. കൊത്തി അരിയാൻ ചക്കയായിട്ട് അത് വേറെയാ.
അത് വേറെ രീതിയാണോ അത്?
കൊത്തി പൊടിച്ച് ഇത് കൊത്തി അരിയാൻ കൊള്ളൂല.
ഇല്ല അല്ലേ? ആ
അപ്പൊ നമ്മളിത് ചക്ക കീറിയിട്ടണം. അതിന്റെ നടുക്കും നമ്മൾ ആ കൂഞ്ഞ് തേണ്ട ശകലം അങ്ങ് ചെത്തിക്കണം. തടിച്ച് ബാക്കി കൂഞ്ഞ് കളയണ്ട കേട്ടോ. ബാക്കി കൂഞ്ഞോട് കൂടി നമുക്ക് അരിയാം.
കുറച്ച് കുഞ്ഞു കളയണം അല്ലേ?
കുറച്ച് കൂഞ്ഞ്
ഈ പേപ്പറൊക്കെ ഇട്ടേക്കുന്നത് നമ്മുടെ ചക്കമുളിഞ്ഞ് തൂക്കാൻ വേണ്ടിയിട്ടാണ്.
ചക്ക മുളങ്ങി തൂക്കാനാ. എന്നിട്ട് ഇതിങ്ങനെ കീറണം.
ഇങ്ങനെ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കീറിയെടുക്കുന്നത് ഇതിനല്ലേ.
ഈ ഒരു പരുവത്തിൽ അരിയണം.
ഇത് നമ്മൾ കടച്ചക്ക കീറുന്നത് ഇതേ രീതിയിലല്ലേ അല്ലേ?
ആ അതുപോലെ ഇരിക്കുക, അതുപോലെ. നമ്മുടെ ചക്ക ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചക്കയുടെ പകുതിയും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇടിഞ്ചക്കയാകുമ്പോ ചെറിയ ചക്കയല്ലേ, അതുകൊണ്ടാണ് ഇത്രയും എടുത്തത്. അപ്പൊ നമുക്കൊന്ന് ഉച്ചയ്ക്കും കൂട്ടണം, അത്താഴവും കൂട്ടണം, നാളെ രാവിലെ ഉണ്ടെങ്കിലും കൂട്ടാം. അപ്പൊ ഇടിഞ്ചക്കയാകുമ്പോ തിന്നും എല്ലാവരും കേട്ടോ, ചോറിനെക്കാട്ടി കൂടുതൽ തിന്നും നല്ലപോലെ തോരൻ വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കർ
അമ്മ ഒരു മിനിറ്റ്, ഇത് കണ്ടോ ഈ മുള്ളൊക്കെ ഇങ്ങനെ കാണാം അല്ലേ?
അങ്ങനെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, കണ്ടോ,
മുള്ള് വേണം, കരിമ്പോള വേണം, മടല് വേണം ഇതിന്, അല്ലെങ്കിൽ ആ വേണം.
ഇച്ചിരി വേണം അല്ലേ?
അപ്പൊ നമ്മളൊരു ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിനകത്തോട്ട് വാരിയിടാം. നമുക്കൊരു ഒറ്റ ആവി വന്നാൽ മതി.
നമ്മളിന്ന് ഇച്ചിരി മോഡേൺ രീതിയിലാണ് കുക്കറിലൊക്കെ ഉണ്ടാക്കണം അല്ലേ?
ആ അല്ലെങ്കിൽ ഇടിച്ചക്ക കലത്തിലൊക്കെ വെച്ച് വേവിക്കാൻ ഭയങ്കര പാടാ,
വേവിക്കാം, പക്ഷേ താമസമാണ്. അമ്മയുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഒത്തിരി സമയം ഇരിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞങ്ങള് അത് തന്നെ അപ്പൊ നമ്മൾ കുക്കറാക്കി.
താമസവും. അത് ഇന്നലെ രാത്രിയിലും ആശുപത്രിയിലായിരുന്നു ഞാൻ.
പിന്നെ അതുപോലെ എല്ലാവർക്കും കുക്കറാണ് കൺവീനിയന്റ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും വളരെ പെട്ടെന്ന് ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ. നിങ്ങൾക്ക് ഇത് കുക്കറിൽ വേവിച്ചെന്നോർത്ത് രുചിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ അമ്മേ?
ഒന്നുമില്ല. നമ്മളെ ചക്കയൊക്കെ ഇതിനകത്ത് കുക്കറിനകത്തേക്ക് നമുക്ക് ഒരാവി അടിച്ചാൽ മതി.
മതി, ആ
പിന്നെ അടുപ്പിൻ്റെ അവിടെ നിന്ന് കത്തിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും ഒരു പരിഭവം പറയരുത്. എൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിപ്പോഴേ. അപ്പൊ നമ്മൾ ഇനി ഇതിനകത്ത് ഇടുന്നത് സ്വല്പം മഞ്ഞപ്പൊടി,
അത്രയും മതി അല്ലേ അമ്മേ? ഏറ്റവും മുകളിൽ അങ്ങ് ഇട്ടാൽ മതി മഞ്ഞപ്പൊടി അല്ലേ?
മഞ്ഞപ്പൊടി ഉപ്പും, എന്നിട്ട് വെള്ളം ഒഴിക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ്,
ഇപ്പൊ നമ്മൾ ഇപ്പൊ മഞ്ഞപ്പൊടി ഉപ്പ് മാത്രമാണ് അമ്മ ഇടത്തുള്ളൂ,
അത്രയേ ഉള്ളൂ.
വേറെ മുളകൊന്നും വേണ്ട.
ആവശ്യമെന്ന് പറഞ്ഞാൽ കുറച്ച് ഉപ്പ് ഇപ്പം ഇടുക. നമ്മൾ പിന്നെ ഇത് വേറെ ശരിയാക്കി വരുമ്പോൾ ഉപ്പില്ലെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ചേർക്കാം. ഉപ്പ് കൂടിപ്പോയാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം.
ഞങ്ങളുടെ കുക്കർ മുറിഞ്ഞു പോയ കുക്കറാട്ടോ.
താഴെ വീണതാ. അപ്പൊ ദേ വെള്ളം കൂടെ ഒഴിക്കുവാണ്. അത് മതി വെള്ളം.
ഇത്രയും വെള്ളം മതി അല്ലേ?
ഒരാവി വന്നാൽ മതി, ഒറ്റ വിസിൽ മതി.
അപ്പൊ ഇനി എന്തോ ഒറ്റ വീസിലടിപ്പിക്കണം അല്ലേ?
പിന്നെ അതിനെ ഞാനത് അടുപ്പേ വെച്ചിട്ട് തേങ്ങ തരണം. ഈ ഒരു മുറി തേങ്ങ, പിന്നെ ഇത്രയും തേങ്ങ വേണം.
ഇത്രയാണ് തേങ്ങ വേണ്ട അല്ലേ?
അപ്പൊ അതും കൂടെ നിങ്ങളെ കാണിച്ചിട്ട് പിന്നെ ബാക്കി പരിപാടി തുടങ്ങാമല്ലെന്ന് ഓർത്താണ് തേങ്ങ ചിരണ്ടുക.
അപ്പൊ ഇത് അടുപ്പേ വെച്ചിട്ട് തേങ്ങ ഇറണം പോവാ.
അപ്പൊ എന്നിട്ട് അരയ്ക്കാനൊക്കെ പച്ച ഞാൻ കാന്താരിമുളകാണ് അരയ്ക്കുന്നത്. കാന്താരിയും പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും കാന്താരിമുളകുണ്ട്. പിന്നെ വെളുത്തുള്ളി അത്രയും വേണ്ട, എടുക്കാം, ആവശ്യത്തിന് എടുക്കാം.
ഇത്രയും കാത്താരി വേണോ അമ്മേ?
പിന്നെ വെളുത്തുള്ളി ജീരകമൊക്കെ. അപ്പൊ ഞാൻ ചക്ക അടുപ്പിലോട്ട് വെക്കട്ടെ. അപ്പൊ നമ്മൾ ചക്ക അടുപ്പേ വെച്ചിട്ടുണ്ട്. ചക്കയ്ക്ക് ഒരു വിസിലടിക്കുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ ചുരണ്ടിയിട്ടുണ്ട്. ഒരു മുറി തേങ്ങയും പിന്നെ ശകലമുണ്ട്. ഇടിച്ചക്കയാകുമ്പോൾ നല്ലപോലെ തേങ്ങ വേണം. തേങ്ങായും പിന്നെ ഇച്ചിരി ചിരണ്ടിയിട്ടുണ്ട്, അത് മതി.
ഒരു മുറി ഇച്ചിരി കൂടെ തരണ്ടി അല്ലേ?
നല്ല ഇത്രയുണ്ട്. അപ്പൊ ചക്ക നമുക്ക് കുറവാ. പിന്നെ കാന്താരിമുളക് ഇത്രയും. ചക്കയ്ക്കും കപ്പയ്ക്കും ഒക്കെ കാന്താരിമുളക് അരയ്ക്കുന്നതാണ് രുചി. അത് അതിൻ്റെ ഞെട്ട് പറിക്കരുത്. ഞെട്ട് പറിക്കാതെ അരയ്ക്കുന്നതിന് പ്രത്യേക രുചിയാണ്. പിന്നെ ഇത്രയും വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ജീരകം, ചക്കയ്ക്ക് അരയ്ക്കുന്ന പോലെ തന്നെ എല്ലാം വേണം. ഇതിന് വെളുത്തുള്ളിയും ജീരകവും ഒക്കെ വേണം. ഇത്രയും ജീരകം, ഇത്രയും ജീരകം കൊണ്ട് ഇത്രയും സാധനം നമുക്കൊന്ന് അരച്ച് ചതച്ചെടുത്തോണ്ട് വരാം.
കാണിക്കുന്നു. ആ
നമ്മൾ അരകല്ലല്ല ചതയ്ക്കുന്നത്, മിക്സി ചതയ്ക്കുന്നില്ല. മിക്സി ചതച്ചാൽ കണ്ടമാനം ചതഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ചക്കയ്ക്ക് വിസിൽ വന്നു.
വിസിൽ വന്ന് ഇപ്പൊ ഓഫ് ചെയ്യാം അല്ലേ അമ്മേ?
ആ, ഇനി ഇച്ചിരി കൂടെ അടിക്കട്ടെ.
ഒന്നും കൂടെ ഗ്യാസ് അങ്ങ് ഫിൽ ആകുമ്പോ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചേക്കും അല്ലേ?
ആ, ഇപ്പം നിറഞ്ഞില്ല, ഗ്യാസ് നിറഞ്ഞില്ല.
ആ
അപ്പോൾ നമ്മൾ അരയ്ക്കാം. വെളുത്തുള്ളിയും ജീരകവും കാന്താരിമുളകും കൂടെ ആദ്യം അങ്ങ് അരയ്ക്കാം. അതിന് ഇച്ചിരി അരയണമല്ലോ അത്.
കാന്താരിയുടെ ഒരു കുത്തല് വന്നുണ്ട് അല്ലേ അമ്മേ? അല്ലേ? കാന്താരി ശരിക്കും അങ്ങോട്ട് അരച്ചിട്ടില്ല അല്ലേ?
അരയണ്ട, മിക്സിയിലാകുമ്പോൾ അങ്ങ് വല്ലാതെ അരഞ്ഞു പോവും.
ഈ പരുവത്തിൽ അരച്ചേക്കുന്നത്. വെളുത്തുള്ളി അല്ലേ?
വെളുത്തുള്ളി
ഇനി കറിവേപ്പിലയും തേങ്ങയും കൂടെ ഒന്നിച്ചല്ലേ
തേങ്ങയും കൂടെ ചതയ്ക്കുക.
ഒതുക്കി ഇങ്ങെടുക്കും അല്ലേ?
ഒതുക്കി ഒന്ന് ചതച്ച്.
ഒന്നും അരച്ചിട്ടില്ല കേട്ടോ, ഇങ്ങനെയാണ്. അത് ചക്കയ്ക്ക് അരയ്ക്കുന്ന അതേ രീതി തന്നെയാണ്,
ചക്കയ്ക്കും കപ്പയ്ക്കും ഒക്കെ അരയ്ക്കുന്ന പോലെ.
അത്രയേ ഉള്ളൂ അല്ലേ? ചുമന്നുള്ളി വെക്കത്തില്ല നമ്മളല്ലേ?
ചുവന്നുള്ളി കടുവ് പൊട്ടിക്കാം.
കടുക് പൊട്ടിക്കാം. ആ കഴിഞ്ഞോ? ഇനി ഒന്നിച്ചാക്കി ഒന്നും കൂടെ അരയ്ക്കുമോ? ഒന്നും കൂടെ ഒതുക്കുവോ?
അരയ്ക്കുമല്ലോ, കൂട്ടി ഇളക്കണ്ടായോ?
കൂട്ടി ഒതുക്കി എടുക്കണം അല്ലേ?
മഞ്ഞൾ നമ്മൾ ഇട്ടാ ചക്ക പുഴുങ്ങാൻ വെച്ചത്, മഞ്ഞൾ വേണ്ട.
അതുകൊണ്ട് ഇതിൽ മഞ്ഞൾ ഇട്ടിട്ടില്ല അല്ലേ? കഴിഞ്ഞ പരിപാടി അല്ലേ?
കഴിഞ്ഞു. അപ്പം ഇത്രയുള്ള അരപ്പ്. നമ്മുടെ ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു വിസിലേ നമ്മൾ അടുപ്പിച്ചുള്ളൂ.
ഈ ഒരു വിസിൽ അടിച്ചതിന് ശേഷം നമ്മൾ എന്നാ ചെയ്യുക വെച്ചാൽ, നമ്മൾ ഈ ചക്ക ആ കുക്കർ തുറക്കാണ്ട് തന്നെ നമ്മളവിടെ വെച്ചിരുന്നു. അതിന്റെ മൊത്തം എയറും നന്നായിട്ട് പോയതിന് ശേഷമാണ് നമ്മൾ തുറന്നത്. അപ്പോഴത്തേക്കും ചക്ക നന്നായിട്ട് വെന്തു അല്ലെ?
നന്നായിട്ട്.
കാണിച്ചമ്മേ, നന്നായിട്ട് നന്നായിട്ട് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് അല്ലേ? ഈ ഒരു പരുവത്തിൽ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് നന്നായിട്ട്. ഇത് നോക്കി പയറുമണി പോലെയാണ് കേട്ടോ ഇതിനകത്ത് കുരുവൊക്കെ അല്ലേ?
ചക്കക്കുരു.
കുരുവൊക്കെ കണ്ടില്ലേ?
ആ, അത്രയും കുരു വേണം ഇടിഞ്ചക്കയ്ക്ക്.
ഇത്രയും വലിപ്പമുള്ളൂ ചക്ക. ആ അത്രേ ഉള്ളൂ കുരുവിന്റെ ഒക്കെ വലിപ്പം.
തീരെ അങ്ങ് പിഞ്ചിയൊക്കെ ആയാലും കൊള്ളൂല, ഒത്തിരി മൂത്താലും കൊള്ളൂ.
കൊള്ളത്തില്ല. ആ
ഇടിഞ്ചക്ക പരുവം കഴിഞ്ഞാലും കൊള്ളൂല. ഇടിഞ്ചക്കയ്ക്ക് ഒരു പാകമുണ്ട്, ആ പാകത്തിന് നമ്മൾ പറിച്ച് ഇടിഞ്ചക്ക വെക്കണം.
അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യും, ഇതിന്റെ ബാക്കി പരിപാടി നമുക്ക് നോക്കാം അല്ലേ?
നമുക്കൊരു പാത്രത്തിലോട്ട് കുടഞ്ഞിടാം, അതിന്റെ ചൂട് മാറണം.
അപ്പോൾ നമ്മൾ ഈ പാത്രം ഇടുന്ന ചൂടൊന്ന് ആറണം. ചൂടാറിയിട്ട് ഇനിയും ഇച്ചിരി പരിപാടിയുണ്ട്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ചിലപ്പോ നമ്മളിങ്ങനെ വേവിക്കുമ്പോ കുറച്ച് വെള്ളം ഇതിൻ്റെ അകത്ത് കാണും ചിലപ്പോ അല്ലെ?
കാണും, ഇച്ചിരി വെള്ളം കാണാം, അല്ലേ കുക്കർ കരിഞ്ഞു പോകില്ലയോ.
അപ്പൊ വെള്ളമുണ്ട്. അപ്പൊ ആ വെള്ളം നമ്മളിപ്പോ ഒരു കണ്ണാപ്പ പാത്രത്തിന്റെ അകത്ത് കണ്ടില്ലേ, ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ ഇതുപോലത്തെ പാത്രത്തിന്റെ അകത്തേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ആ കുറച്ച് വെള്ളം കളഞ്ഞിട്ടാണ് നമ്മൾ ഇതിലേക്ക് വെച്ചത്.
ഇനി ചൂടാറട്ടെ, ചൂടാറണം.
ഇതിപ്പോ അമ്മ ചൂടാകാനാ വെക്കണം അല്ലേ? ചൂടാറി കഴിഞ്ഞിട്ട് ഇത് പൊടിച്ചെടുക്കണം അല്ലേ?
ആ, അരകല്ലേ വെച്ച് പൊടിച്ചാലും മതി.
മതി. അപ്പൊ നമ്മളിപ്പോ ചതയ്ക്കാനായിട്ട് ഇത് കല്ലിൽ വെച്ചിട്ട് പയ്യെ കല്ലൊന്ന് ഉരുട്ടി ഇങ്ങ് എടുക്കുവാണേ. വലിയതായിട്ട് അരയ്ക്കൊന്നും ചെയ്യരുത് അല്ലേ?
ഇത്രയും മതി. വേണ്ട, ഇത്രയും ഇങ്ങനെ കിടന്നാൽ മതി.
ഒരു പയ്യെ ഒന്ന് പൊടിഞ്ഞ്. ഇനി നിങ്ങൾ വേറൊരു സംഭവം കൂടെ കാണിച്ചു തരട്ടെ. ഇത് പൊടിക്കാനായിട്ടുള്ള മറ്റൊരു വഴിയും കൂടെ കാണിച്ചു തരാം. ഇങ്ങനെ പൊടിക്കാം, അല്ലെങ്കിൽ തവിയും കൊണ്ട് നമുക്ക് അല്ലേ
ഇല്ലേ കൈ കൊണ്ട് ചൂടാറി കഴിഞ്ഞാൽ കൈ കൊണ്ട് അങ്ങ് പൊടിക്കാം.
കൈ കൊണ്ട് പൊടിക്കാം ചൂടാറി കഴിഞ്ഞാൽ.
പക്ഷെ ഇപ്പം നല്ല ചൂടായതുകൊണ്ടാണ് കൈ കൊണ്ട് പൊടിക്കാഞ്ഞത് ഞാൻ. അപ്പൊ നമുക്ക് ഇത് വെച്ച് ഇങ്ങനെ പൊടിക്കാം. ഇങ്ങനെ ഇടിയപ്പത്തിന്റെ ആ
ഇത് നമ്മുടെ ഇടിയപ്പത്തിന്റെ സാധനമാണേ. ഇത് ഈ ഇതൊക്കെ ഇങ്ങനത്തെ ഒരു എക്യുപ്മെന്റ് ഉണ്ടല്ലോ, സ്മാഷർ പോലത്തെയൊക്കെ. അപ്പൊ അതില്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചില സംഭവങ്ങളൊക്കെ വരുമ്പോ നമ്മളത് ഇടിയപ്പത്തിന്റെ ആ സാധനം ഇങ്ങ് എടുത്തിട്ടാണ് നമ്മളിവിടെ ചെയ്യാറ്. ഇങ്ങനെയൊക്കെ ഉടയ്ക്കണമെങ്കിൽ ഉരുളക്കിഴങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഉടയ്ക്കണമെങ്കിൽ പെട്ടെന്ന് നമുക്കിത് മതി അല്ലേ മേ?
ഇത് മതി.
ഇതും കൊണ്ട് നമുക്ക് ഇങ്ങനെ ഉടച്ചുടച്ചെടുക്കാം.
നമ്മുടെ ചക്ക ഇടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ തേങ്ങ ചതച്ച് വെച്ചു. പിന്നെ നമ്മൾ ഉരുളി അടുപ്പ് വെച്ചാൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കടുക് പൊട്ടിക്കാൻ. ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ച് മുളകും ഉള്ളിയും കരിയാപ്പലയും. പിന്നെ അതിനകത്ത് വേണ്ടുന്നത് ഇച്ചിരി കടുക്, പിന്നെ അരി വറുത്തിടണം. ചക്കയ്ക്ക് ഒരു രുചിയാണ്. അരി ഉഴുന്നും ഇതും രണ്ടും എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അരി ഉഴുന്ന് അപ്പൊ കുറേശ്ശെ മതി. നമ്മൾ ഈ അരി ഉഴുന്നൊക്കെ വറുത്തിടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് അതിന്. അതാണ് നമ്മൾ ഈ സാധാ അരി, പുഴുക്കലരിയാ.
സാധാ അരി അല്ലേ മേ? പുഴുക്കലരി അല്ലേ?
നമ്മുടെ ഉരുളി അടുപ്പേ വെച്ച് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, ശകലം വെളിച്ചെണ്ണ ഒഴിച്ചുള്ളൂ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ മൂത്തിട്ടുണ്ട്, കടുക് ഇടട്ടിനി. അപ്പോൾ അതേ നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞ് നമ്മൾ ഇച്ചിരി ഉഴുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമ്മൾ അതിനകത്ത് ഇടുവാണ്. അതുപോലെ തന്നെ ശകലം അരിയുണ്ട്, അരി ഉഴുന്നും കൂടെ നമ്മൾ ഒന്നിച്ച് വറക്കുക. അപ്പോൾ അതായത് നമ്മുടെ ഉഴുന്നും അരിയൊക്കെ മൂത്ത് തുടങ്ങിയിട്ട് നമ്മൾ അടിച്ച് എടുത്തിരുന്ന ചുവന്നുള്ളിയും കൂടെ ഇടാം, കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ടേക്കാം. അത് ഏതാണ്ടൊന്നായിട്ട് നമ്മൾ മുളക് ഇട്ടാൽ മതി, ഇല്ലേ മുളക് കരിഞ്ഞു പോകും.
അപ്പൊ നമ്മൾ മുളകും കൂടി ഇട്ടു അല്ലേ, മുറിച്ച് വെച്ചാണ്.
മുളക് ഇട്ടു. അപ്പോൾ കടുക് പൊട്ടിക്കുന്ന എല്ലാ സാധനവും ഇട്ടു. അരി ഇട്ടു, ഉഴുന്നിട്ടു, കടുകിട്ടു, ചുവന്നുള്ളി അരിഞ്ഞിട്ടു, മുളകിട്ടു, കരിവേപ്പില. ഇത്രയും സാധനമാണ് ചക്കയ്ക്ക് നമ്മൾ കടുക് പൊട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന തേങ്ങായും കൂടെ ഇതിനകത്ത് ഇടുക. തേങ്ങായും ഇട്ടു, എല്ലാം കൂടെ ഒന്ന് ഇളക്കട്ടെ. ഇനി നമുക്ക് അടുത്ത ചക്ക ഇടാം.
പയ്യെ ഒന്ന് തേങ്ങ ചൂടായാൽ മതി അല്ലേ?
ഇനി നമ്മൾ ചതച്ച് വെച്ചാൽ നമ്മുടെ ചക്കയും കൂടെ അങ്ങോട്ടിടാം. അപ്പോൾ നമ്മളിത് തന്നെ തവിയുടെ ഈ കണ കൊണ്ടാണ് ഇതൊന്ന് ഇളക്കുന്നത്, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും.
നമ്മളിനി വേറെ എന്തെങ്കിലും ചേർക്കുമോ ഇതിൻ്റെ അകത്ത്?
വേറെ ഒന്നും ചേർക്കൂല. ഇനി ഇതിൻ്റെ അടുപ്പിൽ കിടന്ന് വെള്ളം ഒന്ന് പറ്റി.
നന്നായിട്ട് വെള്ളം പറ്റണം അല്ലേ?
അപ്പോൾ നമ്മൾ ചക്കയ്ക്കകത്ത് ഉപ്പിട്ട് വേവിച്ചായിരുന്നെങ്കിൽ ഒരു ശകലം നമ്മുടെ തേങ്ങായും എല്ലാം ഇട്ട് കഴിയുമ്പോൾ ഒരു ശകലം ഉപ്പും കൂടെ വേണം. അപ്പോൾ ഒരു ശകലം ഉപ്പ് പൊടിയും കൂടെ നമുക്കിങ്ങനെ ബേതറി കൊടുക്കാം ഇങ്ങനെ, അത് മതി.
പിന്നെ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, ഒന്ന് രണ്ട് പേര് പറഞ്ഞു ഈ അടുപ്പിന് ഒരു ഹോള് ബാക്കിൽ ഇടുവാണെങ്കിൽ തീ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വരില്ല അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ പലർക്കും ഉണ്ടല്ലോ ഈ അടുപ്പിനെ കാണുമ്പോൾ അറിയാൻ പാടില്ലല്ലോ. പക്ഷെ ഒരു കാര്യം എന്നാ വെച്ചാൽ ഈ അടുപ്പിന് ഒരു പുകക്കുഴലുണ്ട് കേട്ടോ പുറകിലെ, പുറത്തേക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പുകയൊന്നും അങ്ങനെ വരത്തില്ല.
അപ്പോൾ ദേ നമ്മുടെ ചക്കയുടെ വെള്ളമൊക്കെ പറ്റി അരപ്പും എല്ലാം കൊണ്ടുവന്ന് ഒരു ആവിയൊക്കെ വന്നു. അപ്പോൾ ഇനി നമ്മളിത് വാങ്ങി വെക്കാൻ പോവുകയാണ്. ദേ പറ്റി.
വെള്ളമൊക്കെ പറ്റി നന്നായിട്ടല്ലേ?
വെള്ളമൊക്കെ തോർന്ന് നല്ല നല്ല തോർന്നിരിക്കുമല്ലേ. അതേ ചക്കയാകുമ്പോൾ ഇച്ചിരി കുഴഞ്ഞു വരും. അല്ല നമ്മളിപ്പോൾ വേറെ വല്ല തോരൻ വയ്ക്കുന്ന പോലെ വരുമില്ല.
എന്നാൽ അങ്ങനെ കുഴഞ്ഞിട്ടില്ല ഇത് അല്ലേ?
കുഴഞ്ഞിട്ടില്ല, കുഴയില്ല.
കുഴഞ്ഞിട്ടില്ല.
അത് നമ്മളതിന് പാകത്തിന് വെന്തെടുക്കണം, വെള്ളമൊക്കെ ഒഴിച്ച്.
ഇനി വാങ്ങാല്ലേ അമ്മേ?
അപ്പം നമ്മൾ വാങ്ങണം ഇനി അത്. നമ്മുടെ ഇടിച്ചക്കത്തോരൻ നേരെ റെഡി ആയിട്ടുണ്ട്. കടുവൊക്കെ പൊട്ടിച്ച് വാങ്ങി വെച്ചിട്ടുണ്ട്. നല്ല രുചിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എളുപ്പം വയ്ക്കാവുന്ന ഒരു സാധനം. ഇത് അരിയുന്ന താമസമേ ഉള്ളൂ. പിന്നെ നമ്മളൊരു അരമണിക്കൂറിനകം നമുക്ക് തോരൻ റെഡിയാകും. അപ്പം നമുക്ക് ഇച്ചിരി ചോറുണ്ട് നോക്കാം. ഞാൻ ഇച്ചിരി ചോറ്, ഞങ്ങൾക്കിന്ന് വെള്ളേരിയുടെ ചോറാണ്. ഞാൻ ചോറെടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. ശകലം ഇടിച്ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടം. പണ്ടും എനിക്ക് ഇടിച്ചക്കയൊക്കെ കൊത്തി വയ്ക്കുന്ന ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. അപ്പം ഞാൻ ശകലം ചോറുണ്ട് നോക്കട്ടെ ഇത് കൂട്ടി.
ഇതിന്റെയൊക്കെ കറക്റ്റ് ടേസ്റ്റ് അറിയണമെങ്കിൽ വേറൊരു കറിയും വേണ്ട, ഇത് മാത്രം കൂട്ടി കഴിക്കണം അല്ലേ? അപ്പോഴാണ് അതിന്റെ രുചി നന്നായിട്ട് നമുക്ക് മനസ്സിലാവണം. എങ്ങനെയുണ്ടമ്മേ?
നല്ല അടിപൊളിയാണ്. അപ്പം ഇച്ചിരി മോരുകറിയും കൂടെ എടുത്ത്, മോരുകറി കൂടി ഇരിപ്പുണ്ട്. ഇച്ചിരി മോരോ മോരുകറിയും കൂടെ എടുത്താൽ അതിലും രുചിയാണ്.
രുചി. എനിക്കെപ്പോഴും ഇത് മാത്രം കഴിക്കുമ്പോഴാണ് ഇതിന്റെ രുചി നമുക്ക് ശരിക്കും അറിയുന്നത്. മറ്റേ മോരുകറികൾ വരുമ്പോൾ മോരുകറിയുടെ ടേസ്റ്റ് കൂട്ടിയല്ലേ നമ്മൾ കഴിക്കുന്നത്.
എന്നാ
അപ്പൊ ഞാനും കൂടി ഇച്ചിരി ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഇതൊന്ന് നോക്കാം.
സൂപ്പർ.
ഒരു കറിയും വേണ്ട വേറെ.
ഒരു കറിയും വേണ്ട. ഞാനതാ പറഞ്ഞത്, ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ഇത് മാത്രം കൂട്ടി കഴിക്കണം. വേണേ ഒരു ഇച്ചിരി അച്ചാറ് വല്ലതൊക്കെ വേണമെങ്കിൽ ഒന്ന് തൊട്ട് കൂട്ടാനായിട്ട് കഴിക്കാം.
അച്ചാറ് കൂടി ഇരിപ്പുണ്ട്, പക്ഷെ അതൊന്നും ഇപ്പം കൂട്ടണ്ട.
കുറച്ച് നാരങ്ങ അച്ചാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തൊട്ട് കൂട്ടി കഴിക്കാം. അധികം വലിയ ചാറുകറിയൊക്കെ നമ്മൾ കൂട്ടി കഴിച്ചാണല്ലോ നമുക്ക് ആ കറിയുടെ ടേസ്റ്റ് ചെയ്യും, ഇതിന്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല, മനസ്സിലാവത്തില്ല അല്ലേ?
ഇനി ഇതിന്റെ ഭാഗം കഴിയുമ്പോൾ കൊത്തിയരിയൻ ചക്ക,
കൊത്തിയരിയും അത് വേറെ
അത് വേറെ ഇച്ചിരി കുരു മൂക്കണം.
ആണോ?
എന്നിട്ട് പുറത്തെ തൊലി എടുത്തിട്ട് കത്തിക്ക് ഇങ്ങനെ പച്ചയ്ക്ക് തന്നെ കൊത്തി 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 അരിഞ്ഞിട്ടിട്ട് നമ്മൾ കടുവ് പൊട്ടിച്ചിട്ട് ആവി കയറ്റിയാൽ മതി.
കൊത്തിയരിയും ചക്ക അല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ നല്ല ടേസ്റ്റുള്ള ഇപ്പൊ നമുക്ക് ചക്ക വിരിഞ്ഞു തന്നെയുള്ള ആൾക്കാർക്കൊക്കെ, മലയാളികൾക്കൊക്കെ ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ചക്ക കഴിക്കാനായിട്ട് നിങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമാണെങ്കിൽ ഇപ്പൊ പോവുക, ഉണ്ടായ ചക്കയെന്ന്
മാർക്കറ്റിലൊക്കെ കിട്ടും ഇടിഞ്ചക്ക, മാർക്കറ്റിൽ കിട്ടും ഇടിഞ്ചക്ക.
ആ മാർക്കറ്റിൽ കിട്ടും. അല്ല, ചക്ക കഴിക്കാനായിട്ട് ആയിട്ടില്ലല്ലോ, മൂത്തിട്ടില്ലല്ലോ പല സ്ഥലങ്ങളിലും. അപ്പൊ ഇപ്പൊ പോയി ഓടിപ്പോയി ഇടിഞ്ചക്ക ഉണ്ടാക്കുക, കഴിക്കുക അല്ലേ?
കഴിക്കുക. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഇടിഞ്ചക്ക തോരൻ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
അപ്പൊ നമ്മുടെ idichakka thoran അങ്ങനെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ ഭക്ഷണം കാണിച്ചു തരാം കേട്ടോ. നമുക്ക് മോരുകറി ഉണ്ട് കേട്ടോ. മോരുകറി ഇന്നലെ വെച്ചാണ്, വീഡിയോ ഒന്നും എടുത്തതല്ല. ഈ മോരുകറിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏത്തപ്പഴം ഇട്ടിട്ടുള്ള മോരുകറിയാണ്. തേങ്ങ അരച്ചിട്ടില്ലേ ഇതിനെ? ആ തേങ്ങ അരയ്ക്കാണ്ട് ഏത്തപ്പഴം ഇട്ട് വെച്ച മോരുകറിയുണ്ട്. പിന്നെ നമ്മുടെ ഇടിഞ്ചക്ക തോരനുണ്ട്, പിന്നെ ഒരു അച്ചാറുണ്ട്, അത്രേ ഉള്ളൂ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇന്ന് ഇത് പാത്രത്തിലാട്ടോ ചോറുണ്ണുന്നത്. നമ്മുടെ ചട്ടിച്ചോറ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് ഭയങ്കര ഇതാണ് ഇത്. പക്ഷെ ചട്ടിച്ചോറൊന്നുമല്ലേ. അപ്പൊ ഞാന് കുറച്ച് ചോറിട്ടു. ഒപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ എനിക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഈ നമ്മുടെ എന്താ പറയുക, ചക്ക കൂടുതൽ കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട്, ചക്കയല്ല ഇടിഞ്ചക്ക അല്ലേ? അപ്പൊ കുറച്ച് ഇടിഞ്ചക്ക ഇട്ടു. പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നടുക്കായിട്ട് കുറച്ച് മോരുകറി ഒഴിച്ചു കേട്ടോ. കുറച്ച് മോരുകറി. എന്നിട്ട് ബാക്കി ചോറ് ഞാൻ അതിന്റെ മുകളിലേക്ക് ഇടാൻ പോവാ കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ചോറും കൂടി ഇടുക കേട്ടോ. എനിക്ക് ഒത്തിരി ചോറൊന്നും ഇല്ല കേട്ടോ, ഇത് കുഞ്ഞൊരു ചട്ടി. അപ്പൊ കുറച്ച് ചോറും കൂടി ഇട്ടു. എന്നിട്ട് ഞാൻ നമ്മുടെ ഇടിഞ്ചക്ക ദേ ഒരു സൈഡിൽ വെച്ചു. അപ്പൊ ഇത് ഇടിഞ്ചക്ക ഉണ്ട് നന്നായിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ മോരുകറി ഒഴിച്ചു. ഇനി നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അച്ചാറില്ലേ, നമ്മുടെ നാരങ്ങ അച്ചാറ്, ആ ഓണത്തിനുണ്ടാക്കിയ നാരങ്ങാച്ചാറാട്ടോ. നല്ല ടേസ്റ്റായി നാരങ്ങാച്ചാർ, നല്ല കളർ, നല്ല ടേസ്റ്റുള്ള നാരങ്ങാച്ചാറാണ്. അപ്പൊ ഈ നാരങ്ങാച്ചാറിന്റെ ഒരു കഷ്ണം കൂടെ വെച്ചു. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ ഭക്ഷണം.